ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. സംഖ്യാപുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ തിരുവചനത്തിൽ യഹോവയായ ദൈവം അരുളി ചെയ്യുന്ന ദൈവശബ്ദമാണ്, ഞാൻ തിരഞ്ഞെടുത്തവന്റെ വടി തളിർക്കും. ദൈവത്താൽ പൗരോഹിത്യ പദവിയിലേക്ക് നിയോഗിക്കപ്പെട്ട അഹരോനും ദൈവത്താൽ ജനത്തെ നയിക്കുവാൻ തെരഞ്ഞെടുക്കപ്പെട്ട മോശയ്ക്കുമെതിരെ ഇസ്രായേൽ മക്കൾ ചിലർ പിറുപിറുത്തപ്പോൾ അവരുടെ പിറുപിറുപ്പിനെ നിർത്തലാക്കുവാൻ വേണ്ടി യഹോവ മോശയോട് അരുളി ചെയ്യുകയാണ്, ഈ പന്ത്രണ്ട് ഗോത്രങ്ങളുടെയും പേരെഴുതി വടികൾ സമാഗമന കൂടാരത്തിൽ വെക്കണം. ലേവി ഗോത്രത്തിന്റെ വടിയുടെ മേൽ അഹരോന്റെ പേരെഴുതണം. ഞാൻ തിരഞ്ഞെടുക്കുന്നവന്റെ വടി തളിർക്കും. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവർക്കെതിരെ പിറുപിറുപ്പും മത്സരമൊക്കെ ഉയർന്നു വരുമ്പോൾ നീ ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരെ സംരക്ഷിക്കാൻ ദൈവത്തിന്റെ അത്ഭുതകരമുണ്ട്. ഇസ്രായേൽ മക്കളുടെ പിറുപിറുപ്പിന്റെ നടുവിൽ ആലയത്തിൽ അഹരോന്റെ പേരെഴുതി വെച്ച വടിയുടെ മേൽ അടുത്ത ദിവസം നോക്കുമ്പോൾ അത് തളിർക്കുകയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുവാനിടയായെങ്കിൽ, മറ്റു പതിനൊന്ന് വടികളും ജീവനില്ലാതിരിക്കുമ്പോൾ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട അഹരോന്റെ വടിയുടെ മേൽ ജീവൻ വന്നിട്ട് അവനൊരു അത്ഭുതമായി മാറി എന്ന് മാത്രമല്ല, അഹരോന്റെ വടി സാക്ഷ്യപ്പെട്ടകത്തിനകത്ത് എന്നേക്കും മത്സരികൾക്കൊരു അടയാളമായി സൂക്ഷിക്കുവാനുമിടയായെങ്കിൽ, പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, നിങ്ങൾക്കെതിരെ ചോദ്യങ്ങളും പിറുപിറുപ്പും മത്സരമൊക്കെ ഉയരുന്നെങ്കിൽ നിങ്ങൾ അതിനോട് പ്രതികരിക്കാൻ നിൽക്കണ്ട. നമുക്ക് വേണ്ടി ന്യായത്തെ പ്രസ്താവിക്കുന്ന, നമ്മെ അത്ഭുതമാക്കി മാറ്റുന്ന, നമുക്ക് വേണ്ടി അത്ഭുതത്തെ ചെയ്ത് ജനത്തിന് നടുവിൽ നമ്മെ മാനിക്കുന്ന ദൈവ തിരുമുഖത്തേക്ക് നോക്കുക. ദൈവം നമുക്ക് വേണ്ടി വീര്യം പ്രവർത്തിക്കും. ദൈവം അഹരോന്റെ വടിയെ തളിർപ്പിച്ച് അവരുടെ നടുവിൽ എന്നേക്കും ചോദ്യം ചെയ്യാൻ പറ്റാത്ത നിലവാരത്തിൽ ദൈവത്തിന്റെ ഉത്തരമിറക്കിയതുപോലെ ഇന്ന് നിങ്ങളായിരിക്കുന്ന ജീവിതത്തിന്റെ നടുവിൽ, പ്രതിസന്ധികളുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ നിങ്ങൾ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ദൈവപൈതലാണെന്നുള്ള, ദൈവഭക്തനും ഭക്തയുമാണെന്നുള്ള ഉറപ്പ് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി നിശ്ചയമായി ചെയ്യും. അതുകൊണ്ട് അഹരോന് വേണ്ടി ചെയ്ത ദൈവപ്രവൃത്തി, ദൈവത്താൽ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവ പൈതലിന് വേണ്ടിയും കർത്താവ് നിശ്ചയമായി ചെയ്യും. ശത്രുക്കളുടെ മുമ്പിൽ മൃഷ്ടാന്ന ഭോജനമൊരുക്കി ശത്രുവിന്റെ നടുവിൽ നമ്മുടെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്ത് നമ്മുടെ കൊമ്പിനെ കാട്ടുപോത്ത് പോലെ, കാട്ടുപോത്തിന്റെ കൊമ്പിനെ പോലെ ഉയർത്തി മാനിക്കുന്ന ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി ഉണ്ടാകും. അതെ, നിങ്ങൾ മത്സരികളുടെ നടുവിൽ, വെല്ലുവിളിക്കുന്നവരുടെ നടുവിൽ, പരാതി പറയുന്നവരുടെ നടുവിൽ നിങ്ങളെ കർത്താവ് അത്ഭുതമാക്കാൻ പോകുന്നു. നിങ്ങളൊരു അതിശയമാകാൻ പോകുന്നു. ഇന്നിന്റെ പ്രതിസന്ധികളെ കണ്ട് ഭയപ്പെടേണ്ട. ദൈവ തിരുമുഖത്തേക്ക് നോക്കുക. നമ്മുടെ രക്ഷ അവങ്കൽ നിന്ന് വരുന്നു. അവൻ തന്നെ നമ്മുടെ പാറയും വീണ്ടെടുപ്പുകാരൻ. വിശ്വാസത്തോടെ ദൈവ തിരുമുഖത്തേക്ക് നോക്കാം. God bless you all.